Story സ്പേസിലേക്ക്, ഈ കഥയിടത്തിലേക്ക് പ്രിയപ്പെട്ട എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കോന്നിയൂർ നരേന്ദ്രനാഥ് എഴുതിയ ചക്രവാളത്തിനപ്പുറം എന്ന കഥ കേൾക്കാം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിൽ പ്രസിദ്ധീകരിച്ച ഒരു ശാസ്ത്ര കഥയാണിത്. ശാസ്ത്രം ഇത്രയൊന്നും പുരോഗതി പ്രാപിച്ചിട്ടില്ലാത്ത കാലത്ത് എഴുതിയൊരു കഥ. ആധുനിക ശാസ്ത്രയുഗത്തെ ഒന്നിരുത്തി ചിന്തിപ്പിക്കാൻ ഉതകുന്ന കഥ. പോകാം കഥയിലേക്ക്. വിമാനത്താവളത്തിന് സമീപമുള്ള വിശാലമായ മൈതാന പ്രദേശത്താണ് റോക്കറ്റ് ഉയർത്തുന്നതിലേക്ക് വേണ്ട സജ്ജീകരണങ്ങൾ ചെയ്തിരിക്കുന്നത്. അതിനുവേണ്ടിയുള്ള പ്രത്യേക സ്ഥലത്തിന് ഏതാണ്ട് അര മൈൽ അകലത്തിൽ ചുറ്റിലും ബന്ദോബസ്തുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആ മുൾവേലിക്ക് പുറത്ത് ആയിരക്കണക്കിന് ആളുകൾ തടിച്ചുകൂടിയിരിക്കുന്നു. ആളുകൾ അത്യത്ഭുതകരമായ സംഭവം നേരിട്ട് കാണുന്നതിനാണ് അവിടെ തടിച്ചുകൂടിയിട്ടുള്ളത്. അത് ഒരു നൂതന യുഗത്തിൻ്റെ ഉദ്ഘാടനമായി അവർ കരുതിയെങ്കിൽ ഒട്ടും കുറ്റവുമില്ല. മനുഷ്യന് ഭാവന ചെയ്യുവാനുള്ള കഴിവ് കൈവന്ന കാലം തൊട്ട് കൊതിച്ചിട്ടുള്ളൊരു കാര്യമാണ് പറന്ന് പറന്ന് അങ്ങ് അനന്തകോടി നാഴിക ദൂരത്തിൽ മിന്നിത്തിളങ്ങുന്ന ഗോളങ്ങളിൽ എത്തിച്ചേരണമെന്ന്. ഭാവന അവനെ അവിടെയൊക്കെ എത്തിച്ചിട്ടുണ്ട്. എന്നാൽ ആ ഭാവനയുടെ പിറകെ അവൻ്റെ ശരീരത്തെ കൂടി എത്തിക്കുന്നതിന് ഇപ്പോൾ ഇതാ തയ്യാറെടുക്കുകയാണ്. അത് കണ്ണുകൊണ്ട് കാണുന്നതിന് അവിടെ കൂടിയിരിക്കുന്ന ആയിരക്കണക്കിനുള്ള ജനാവലി റോക്കറ്റ് ഉയർത്തുന്ന മുഹൂർത്തം കാത്ത് അക്ഷമരായി കഴിയുന്നു. തൊട്ടടുത്തുള്ള വിമാനത്താവളത്തിൽ വിമാനങ്ങൾ വന്നിറങ്ങുന്നുണ്ട്, വിട്ടുപോകുന്നുമുണ്ട്. പക്ഷേ അതൊന്നും അവരുടെ ശ്രദ്ധയെ ഒട്ടും ആകർഷിക്കുന്ന മട്ടില്ല. റോക്കറ്റ് ഉയർത്തുന്നതിനായി പ്രത്യേകം തയ്യാറാക്കിയ സ്ഥാനത്തിന് സമീപമുള്ള കൊച്ചു കെട്ടിടത്തിൽ അവിടുത്തെ ജോലികളിൽ ഏർപ്പെടുന്ന പ്രധാനപ്പെട്ട വ്യക്തികൾക്ക് വിശ്രമിക്കുന്നതിന് വേണ്ട ഏർപ്പാടുകൾ ചെയ്തിരിക്കുന്നു. അവിടുത്തെ സ്വീകരണമുറിയുടെ ഒരു കോണിൽ ജനാലയ്ക്ക് സമീപം റോക്കറ്റ് ഉയർത്തിക്കൊണ്ടുപോകേണ്ട കൃത്രിമ ഗ്രഹത്തിൽ സഞ്ചരിക്കുവാനുള്ള വേഷത്തിൽ രവി നിൽക്കുകയാണ്. അയാൾ മുഖംമൂടി ഒഴിച്ച് മറ്റു വേഷങ്ങളൊക്കെ അണിഞ്ഞിട്ടുണ്ട്. ആ വേഷത്തിൽ അയാൾ ഭീമാകായനായി തോന്നും. അടുത്ത് വികാരാധീനയായി മാലതിയും. അവർ എന്തൊക്കെയോ പതുക്കെ സംസാരിക്കുന്നുണ്ട്. രവി മാലതിയെ സമാശ്വസിപ്പിക്കുകയാണ്. മാലതി, ഇത്രയും നാൾ വലിയ ധൈര്യം പറഞ്ഞിരുന്ന നീ ഇന്നിങ്ങനെ ബലഹീനയായാലോ? മാലതി കുനിഞ്ഞു നിന്നതേയുള്ളൂ. അവളുടെ കണ്ണുകളിൽ നിന്ന് ഒന്ന് രണ്ട് ബാഷ്പബിന്ദുക്കൾ അടർന്നു വീണു. കുറച്ചുനേരം നിശബ്ദത. ഒടുവിൽ ഗദ്ഗതപൂർവം മാലതി പറഞ്ഞു, ഇന്നുവരെ ഇത് സംഭവിക്കുമെന്ന് ഞാൻ വിശ്വസിച്ചില്ല. എനിക്ക് സഹിക്കാൻ മേല അങ്ങനെ വിട്ടുപിരിയുന്നത്. ഞാൻ വിട്ടുപിരിയുന്നില്ല, ഞാൻ തിരിച്ചു വരും മാലതി. ആശ്വസിപ്പിക്കുന്ന മട്ടിൽ തന്നെയാണ് രവി സംസാരിച്ചത്. മറയ്ക്കാൻ ശ്രമിച്ചിട്ടും ഒതുങ്ങാത്ത വിമിഷ്ടം അയാളുടെ വാക്കുകളിൽ പ്രകടമായിരുന്നു. തിരിച്ചു വരും, തിരിച്ചു വരും, തീർച്ചയായും തിരിച്ചു വരും. തിരിച്ചു വരണം. അന്നുവരെ ഞാൻ കാത്തിരിക്കും. വരും. ചക്രവാളത്തിനപ്പുറത്ത് എനിക്ക് നേരിട്ട് കണ്ട അനുഭവങ്ങൾ നിന്നോട് പറയാൻ ഞാൻ വരും. നിന്നോടായിരിക്കും ഞാൻ അവയെപ്പറ്റി ആദ്യം പറയുന്നത്. കണ്ണുനീർ തുടയ്ക്കൂ. അങ്ങയ്ക്ക് ശുഭാപ്തി വിശ്വാസമുണ്ട്. എന്നാൽ ഞാൻ ബലഹീനയാണ്. എൻ്റെ സംശയങ്ങൾ. അവളുടെ കണ്ണുകളിൽ നിന്ന് ധാരധാരയായി കണ്ണുനീർ ഒഴുകിക്കൊണ്ടിരുന്നു. ശരിയാണ്, മഹാസമുദ്രം താണ്ടി അറിവില്ലാത്ത ഭൂഖണ്ഡങ്ങൾ തേടി പുറപ്പെട്ടിരുന്ന നാവികന്മാർ യാത്ര പുറപ്പെട്ടപ്പോൾ അവരുടെ ഭാര്യമാർ ഇങ്ങനെ കരഞ്ഞു കാണും. മഹാസമുദ്രം ഇന്ന് മനുഷ്യന് വെറും കളിപ്പാൻ കളമായി തീർന്നിട്ടുണ്ട്. പക്ഷേ ഭൂഗോളം വിട്ട് മറ്റു ഗ്രഹങ്ങളിലേക്ക് സഞ്ചരിക്കുക, അത് ഇനിയും സാധാരണ സംഭവമായി തീർന്നിട്ടില്ല. ചക്രവാളത്തിനപ്പുറത്തേക്കുള്ള യാത്ര അതും മനുഷ്യന് നിസ്സാരമാണ് മാലതി. ആയിരിക്കാം, എങ്കിലും അതിനെപ്പറ്റി ഭയാശങ്കകൾ ഒരു ഭാര്യയ്ക്കുണ്ടാകുന്നത് തെറ്റാണോ? തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. ഒരു ശാസ്ത്രജ്ഞനോടൊപ്പം ഇത്രയും നാൾ കഴിഞ്ഞുകൂടിയ നീ, അയാളുടെ പ്രവർത്തനങ്ങളിൽ നിത്യപങ്കാളിയായി പരിശോഭിച്ചിരുന്ന നീ, ഭർത്താവ് ഏറ്റവും പ്രധാനമായ ഒരു സാഹസിക യാത്രയ്ക്ക് ഒരുങ്ങി നിൽക്കുമ്പോൾ കണ്ണുനീരോടെയാണോ യാത്രയയക്കേണ്ടത്? അല്ല. മാലതിയുടെ അധരങ്ങൾ വിറയ്ക്കുകയാണ്, കണ്ണുകൾ നിറഞ്ഞൊഴുകുകയാണ്. എൻ്റെ ബുദ്ധിയുടെ ഉപദേശം ഹൃദയം അനുസരിക്കുന്നില്ല. അവൾ ലേസെടുത്ത് മുഖം പൊത്തി. കണ്ണുനീർ തുടയ്ക്കൂ, എന്നെ പുഞ്ചിരിയോടെ യാത്രയാക്കൂ. രവി, രവി! കുറച്ചകലെ നിന്ന് രഘു വിളിച്ചു പറഞ്ഞു. സമയമായി, ഇങ്ങോട്ട് വരൂ. അതാ രഘു വിളിക്കുന്നു, വേഗം മിടുക്കിയായി നിൽക്കൂ. രഘു ഇങ്ങോട്ട് തന്നെ വരുന്നു. മാലതി ലേസുകൊണ്ട് മുഖം തുടച്ചു. ധൈര്യം അഭിനയിക്കുവാൻ ശ്രമിക്കുകയാണ്. ഈ സമയം കൊണ്ട് രഘു അവരെ സമീപിച്ചു കഴിഞ്ഞു. രവിയെപ്പോലെ ഫ്ലൈയിങ് ഡ്രസ് അണിഞ്ഞിട്ടുണ്ട് രഘുവും. മുഖംമൂടി ഉയർത്തി രവിയെയും മാലതിയെയും നോക്കി ചിരിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു, ഇതാണ് വിവാഹിതനായാലുള്ള വിഷമം. എന്നെ നോക്ക്, ആരെങ്കിലുമുണ്ടോ തടസ്സപ്പെടുത്താൻ? ചൊവ്വാഗ്രഹത്തിൽ ചെന്നിട്ട് വേണം എനിക്കൊരു കല്യാണം ആലോചിക്കാൻ. രഘു ചിരിച്ചു.
ആദ്യത്തെ ഇന്റർപ്ലാനറ്ററി വിവാഹം ഏർപ്പാട് ചെയ്തെന്ന ഖ്യാതി എനിക്കും അത് നടത്തിയെന്ന പ്രശസ്തി രഘുവിനും ചരിത്രത്തിലുണ്ടാകണം അല്ലേ? രവിയും രഘുവും ചിരിച്ചു. ലോകത്തിലെ സ്ത്രീകളെയെല്ലാം പുച്ഛിക്കുന്ന ആളിന് ചൊവ്വായിലെങ്കിലും ഒരു നല്ല സ്ത്രീയെ കിട്ടുമാറാകട്ടെ, ആമീൻ. നേരം പോക്ക് അഭിനയിക്കുവാൻ ശ്രമിച്ചുകൊണ്ട് മാലതി പറഞ്ഞു. അടുത്തറിയുന്നതുവരെ അവിടുത്തെ സ്ത്രീകളും ആദർശരത്നങ്ങളായിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. രവി ചിരിച്ചു. സ്ത്രീയാണോ? അവരെ അങ്ങനെ പ്രതീക്ഷിക്കാതിരിക്കുന്നതാണ് നിരാശയുണ്ടാകാതിരിക്കാൻ നല്ലത്, രഘു പറഞ്ഞു. ചൊവ്വായിലെ സ്ത്രീയെക്കുറിച്ചും വിധി എഴുതി കഴിഞ്ഞോ? മാലതി ചോദിച്ചു. ഇല്ല, സാമർഥ്യമുള്ള പുരുഷന്മാരില്ലാത്തിടത്തെല്ലാം സ്ത്രീകൾ ഒരുപോലെ തന്നെ. അവിടുത്തെ പുരുഷനെ പരിചയപ്പെട്ട് കഴിയുമ്പോൾ സ്ത്രീയെപ്പറ്റി ഊഹിച്ചു കൊള്ളാം. അത് കൊള്ളാം. സ്ത്രീയെ വിലയിരുത്തുന്നത് പുരുഷനെ ആസ്പദമാക്കിയാണോ? തീർച്ചയായും. ഇങ്ങനെയുമുണ്ടോ സ്ത്രീ വിദ്വേഷികൾ? അതൊക്കെ ഇരിക്കട്ടെ, നമുക്ക് സമയമായി. എല്ലാം തയ്യാറായി. അങ്ങോട്ട് കയറേണ്ട താമസമേയുള്ളൂ. എഞ്ചിനീയർമാർ എല്ലാം പരിശോധിച്ചു കഴിഞ്ഞോ? കഴിഞ്ഞു. കൃത്രിമഗോളത്തിൽ കയറിയാൽ പിന്നെ ഈ ലോകത്ത് നിന്ന് രക്ഷപ്പെടാനൊക്കുമല്ലോ. എന്താ പോകാം? എന്താ തിരിഞ്ഞു നിൽക്കുന്നത്? രണ്ടുപേരും കരയാനുള്ളതൊക്കെ തീർത്തില്ലേ? ഓ, യാത്ര ചോദിക്കണമായിരിക്കും. ഹഹ. രഘു പതുക്കെ മുന്നോട്ട് നടന്നു. രവി തിരിഞ്ഞു നിന്നു. മാലതി. ഉം. മതിയെന്നേ ഈ യാത്രാനുമതി, രഘു ഉറക്കെ പറഞ്ഞു. ആറുമാസം കഴിഞ്ഞ് കണ്ടുകൊള്ളാം, രവി പതുക്കെ മാലതിയുടെ തലമുടി തടവിക്കൊണ്ട് പറഞ്ഞു. റേഡിയോ വഴി സംസാരിക്കാൻ വേണ്ടത് ചെയ്തിട്ടില്ലേ? ഇത്ര വിഷമിക്കാൻ എന്തിരിക്കുന്നു? രഘു ഉറക്കെ ചിരിച്ചു. ഞാൻ എന്നും റേഡിയോയുടെ അടുത്ത് കാത്തിരിക്കും, മാലതി ഗദ്ഗതപൂർവം പതുക്കെ സംസാരിച്ചു. എന്നും ഞാൻ റേഡിയോ ടെലിഫോൺ വഴി സംസാരിച്ചു കൊള്ളാം. രവി സാവധാനത്തിൽ മുന്നോട്ട് നടന്നു. വിവാഹം ചെയ്യുമ്പോൾ ഓർമ്മിക്കണം, ഇങ്ങനൊക്കെ ചില ഗുലുമാലുകൾ ഉണ്ടാകുമെന്ന്. രവിയുടെ കൈക്ക് കടന്നു പിടിച്ച് വലിച്ചുകൊണ്ടാണ് രഘു അത് പറഞ്ഞത്. സ്നേഹമെന്തെന്നറിയാത്തവർക്ക് ഇതൊന്നും കാണാൻ കഴിയുകയില്ല, മാലതി കലമ്പി. തർക്കിക്കാനുള്ള സമയം ഇതല്ല, വരൂ. അകലെ സൈറൺ വിളി ഉയർന്നു. അതോടൊപ്പം മൈതാനത്തിന്റെ മുള്ളുവേലികൾക്കപ്പുറത്ത് തടിച്ചുകൂടിയിരുന്ന ജനാവലിയുടെ ആഹ്ലാദ പ്രകടനങ്ങളും. അതാ ആദ്യത്തെ സിഗ്നലാണത്. ഇനിയും അരമണിക്കൂർ നേരത്തേക്ക് വിമാനങ്ങളൊന്നും പോകുന്നതല്ല നമ്മുടെ യാത്ര തുടങ്ങുന്നതുവരെ. എന്നാൽ മാലതി, രവി കൂപ്പുകൈയോടെ യാത്ര പറഞ്ഞു.
എൻ്റെ വിജയാശംസകൾ, നിറകണ്ണോടെ മാലതി പറഞ്ഞുകൊണ്ട് തൊഴുതു. ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ യാത്ര പറയരുതെന്ന്? ധീരയായിരിക്കൂ. ആറുമാസം കഴിഞ്ഞ് നേരിട്ട് കണ്ടുകൊള്ളാം. രവിയും രഘുവും നടന്നകന്നു. അവർ റോക്കറ്റ് ഉയർത്തുന്നതിന് സജ്ജീകരിച്ചിട്ടുള്ള സ്ഥലത്തേക്കാണ് പോയത്. മാലതി അവരെ നോക്കിക്കൊണ്ട് സ്വീകരണമുറിയുടെ വരാന്തയിൽ നിന്നു. രവിയും രഘുവും റോക്കറ്റ് ഫയറിംഗ് ബേസിനെ സമീപിക്കുന്തോറും വേലിക്ക് പുറത്ത് തടിച്ചുകൂടിയിരുന്ന ആളുകൾ ഹർഷാരവങ്ങൾ മുഴക്കിക്കൊണ്ടിരുന്നു. അവരുടെ ആഹ്ലാദ ശബ്ദങ്ങൾ കോളുകൊണ്ട സമുദ്രത്തിന്റെ ശബ്ദം പോലെ അവിടെയെങ്ങും പ്രതിധ്വനിച്ചു. ഈ സമയം കൃത്രിമഗോളത്തെ ഉദ്ദിഷ്ട സ്ഥാനത്തേക്ക് കൊണ്ടുചെന്നെത്തിക്കുന്നതിനു വേണ്ടി തയ്യാറാക്കിയിരുന്ന റോക്കറ്റിന്റെയും മറ്റും നില ശരിയാക്കി കഴിഞ്ഞിരുന്നു. എഞ്ചിനീയർമാർ രഘുവും രവിയും സഞ്ചരിക്കാനുള്ള ഗോളത്തെ പരിശോധിക്കുകയാണ്. ഒന്നാമൻ, ടെസ്റ്റിംഗ് കഴിഞ്ഞോ? രണ്ടാമൻ, കഴിഞ്ഞു, എല്ലാം ശരി തന്നെ. ഒന്നാമൻ, റഡാർ ഉപകരണങ്ങൾ? രണ്ടാമൻ, കറക്റ്റ്. മൂന്നാമൻ, ഗ്യാസ് സിലിണ്ടറുകൾ? രണ്ടാമൻ, ഒരു ചേമ്പർ നിറച്ച് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. മൂന്നാമൻ, മാസ്കുകൾ? ഒന്നാമൻ, ശരി തന്നെ. മൂന്നാമൻ, പവർ ജനറേറ്റർ? രണ്ടാമൻ, ഓക്കെ. ഒന്നാമൻ, ഫ്രഷർ സ്യൂട്ട്? രണ്ടാമൻ, നാല് ഡസൻ വച്ചിരിക്കുന്നു. ഒന്നാമൻ, ദൂരദർശിനി? രണ്ടാമൻ, റേഡിയോ ദൂരദർശിനിയും ശരി തന്നെ. ഒന്നാമൻ, കൃത്രിമഗോളത്തിന്റെ വെളിയിലേക്ക് കാണാനുള്ള ക്വാഡ്സ് വിൻഡോ സ്ക്രീൻ? മൂന്നാമൻ, കുഴപ്പമൊന്നുമില്ല. ക്യാമറയും മറ്റുപകരണങ്ങളുമൊക്കെ ഘടിപ്പിച്ചിട്ടുണ്ട്. എല്ലാം കണിശമായി പരിശോധിച്ചു. ആവശ്യത്തിനുള്ള ആഹാരവും ചേംബറിൽ സംഭരിച്ചിട്ടുണ്ട്. എല്ലാം തയ്യാർ. ഈ സമയം രവിയും രഘുവും ഗോളത്തിന്റെ സമീപമെത്തി. അവർ അതിന്റെ തുറന്നു കിടന്നിരുന്ന വാതിലിലേക്ക് നയിക്കുന്ന ഏണിപ്പടിയിൽ നിന്നുകൊണ്ട് വെളിയിൽ കൂടിയിരുന്ന ജനാവലിയോട് കൂപ്പുകൈയോടെ യാത്ര ചോദിച്ചു. അവർ അത്യാഹ്ലാദത്തോടെ അവർക്ക് മംഗളം ആശംസിച്ചു. രവിയും രഘുവും ഗോളത്തിന്റെ ഉള്ളിലേക്ക് കയറി. പുറകെ അതിന്റെ കതകും അടഞ്ഞു. പുറത്തു നിന്നിരുന്ന എഞ്ചിനീയർമാർ അത് വെൽഡ് ചെയ്ത് ശരിയാക്കി. എല്ലാം ഭദ്രമായെന്ന് പൂർണ്ണ ബോധ്യം വരുത്തിയ ശേഷം ഗോളത്തെ റോക്കറ്റുമായി ഘടിപ്പിച്ചു നിർത്തി. വീണ്ടും സൈറൺ മുഴങ്ങി. റോക്കറ്റും അതിൽ ഘടിപ്പിക്കപ്പെട്ടിരുന്ന ഗോളവും മുകളിലേക്ക് ഉയർത്തിവിടുവാനുള്ള നിലയിൽ ക്രെയിനിന്റെ സഹായത്തോടെ നിർത്തിക്കഴിഞ്ഞു. ഗോളത്തിന്റെ അകത്തുനിന്ന് രവിയുടെയും രഘുവിന്റെയും സിഗ്നൽ കിട്ടുവാൻ എഞ്ചിനീയർമാർ കാത്തുനിന്നു. ആളുകൾ സന്തോഷിച്ച് ആർത്തു വിളിച്ചു. സിഗ്നൽ ഡയലിൽ ശ്രദ്ധിച്ചിരുന്ന ശാസ്ത്രജ്ഞന്മാർക്ക് ഗോളത്തിനുള്ളിൽ നിന്ന് തയ്യാറായെന്ന് അറിയിപ്പ് കിട്ടി. ഒന്നാമൻ, ഇനി മറുപടി കൊടുക്കൂ. രണ്ടാമൻ, ഇതാ കൊടുത്തു കഴിഞ്ഞു.
ഒന്നാമൻ, സൈറൺ ശബ്ദിപ്പിക്കാം, തുടർന്ന് റോക്കറ്റ് മുകളിലേക്ക് ഉയർത്താം. സൈറന്റെ ശബ്ദം ഉയർന്നു. അത് അത്യുച്ചത്തിലായി. ക്രമേണ അത് കുറഞ്ഞു കുറഞ്ഞ് നിശബ്ദമായി. അതോടൊപ്പം റോക്കറ്റിന്റെ പ്രവർത്തനം തുടങ്ങി. അത് പുറപ്പെടുവിച്ച ഭയങ്കരമായ ശബ്ദം അത്യുച്ചത്തിലായപ്പോൾ അത് മുകളിലേക്ക് പ്രതീക്ഷിക്കാത്ത വേഗത്തിൽ ഉയർന്നു കഴിഞ്ഞു. ആളുകൾ ആശ്ചര്യസ്തബ്ധരായി അത് നോക്കി നിൽക്കുകയാണ്. കണ്ണെത്താത്തവണ്ണം ഉയരത്തിലായിക്കഴിഞ്ഞു. അതിൻ്റെ ശബ്ദം വിദൂരതയിൽ നിന്ന് വരുന്ന ഒരു പ്രതിധ്വനിയായി മാത്രം കലാശിച്ചു. റാഡർ ഒബ്സർവേഷൻ ബോർഡിൽ നോക്കിക്കൊണ്ടിരുന്ന എഞ്ചിനീയർമാർ പരസ്പരം പറഞ്ഞു. ഒന്നാമൻ, പത്ത് നിമിഷമേ ആയുള്ളൂ, മുപ്പതിനായിരം മൈൽ ഉയർന്നു കഴിഞ്ഞു. രണ്ടാമൻ, എല്ലാം മംഗളമായി കലാശിക്കട്ടെ. രവിയുടെ വീട്ടിലെ ഗവേഷണ മുറിയിൽ സ്ഥാപിച്ചിട്ടുള്ള റേഡിയോ റിസീവറിന്റെ മുന്നിൽ മാലതി ഇരിക്കുകയാണ്. സെറ്റിന്റെ ഡയലിൽ കണ്ണുറപ്പിച്ചുകൊണ്ട് അതിൻ്റെ സൂചി മാറ്റി മാറ്റി അത്യധികം പ്രതീക്ഷയോടെ കഴിഞ്ഞുകൂടുന്നു. റേഡിയോ സെറ്റിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്ന പലവിധ ശബ്ദങ്ങൾ മാത്രമാണ് അവിടെ കേൾക്കാനുള്ളത്. അത് കേട്ടുകൊണ്ട് രഘുവിൻ്റെ അമ്മ കാർത്യായനി അവിടെ കടന്നു വന്നു. അവർക്ക് പ്രായം ഏതാണ്ട് അൻപത് കഴിഞ്ഞു കാണും. മുടിയെല്ലാം നരച്ചതാണ്. എന്നാൽ മുഖത്ത് ജര വ്യാപിച്ചിരിക്കുന്നുവെന്ന് പറഞ്ഞുകൂടാ. നല്ല കുലീനത്വമുള്ള അവരുടെ മുഖത്ത് സംതൃപ്തി കളിയാടുന്നതായി തോന്നും. അധികം ഉയരമില്ല, തടിച്ച ശരീരവുമാണ്. നീ എത്ര നേരമായി ഇതിൻ്റെ മുന്നിൽ ഇങ്ങനെ ഇരിക്കുന്നു കുട്ടി? ആഹാരമൊന്നും വേണ്ടേ? മാലതിയുടെ തോളിൽ തടവിക്കൊണ്ട് കാർത്യായനി ചോദിച്ചു. അവരുടെ സംസാരം കേട്ട് കുറച്ചൊന്ന് ഞെട്ടിത്തിരിഞ്ഞു നോക്കിക്കൊണ്ട് മാലതി മറുപടി പറഞ്ഞു. റേഡിയോ വഴിയുള്ള സന്ദേശം കിട്ടേണ്ട സമയമായിട്ടും അത് കേൾക്കുന്നില്ലമ്മേ. അത് തിരിഞ്ഞു നോക്കുകയാണ്. ഇന്നലെ അവരയച്ച സിഗ്നലുകൾ കിട്ടിയല്ലോ. കിട്ടി. ഇന്ന് ഇതുവരെ കിട്ടിയിട്ടില്ല. അവരുടെ വാച്ചുകൾ തെറ്റിയോ അതോ അന്തരീക്ഷത്തിലെ തകരാറാണോ അതുമല്ല മറ്റു വല്ല ആപത്തുമാണോ എന്നറിഞ്ഞുകൂടാ. ആപത്തൊന്നുമായിരിക്കില്ല. കാർത്യായനി ദീർഘനിശ്വാസം വിട്ടു. ഒന്നുകൂടി തിരിച്ചു നോക്കൂ. അങ്ങോട്ട് കൊടുക്കാനുള്ള സിഗ്നൽ കൊടുത്തു, എന്നിട്ടും മറുപടിയൊന്നും വന്നില്ലേ? ഇല്ല. ഭൂമിയുടെ ആകർഷണ വലയം വിട്ട് അനേകായിരം നാഴിക ദൂരെ അവർ ഇന്നലെ തന്നെ എത്തിയതാണ്. ഒന്ന് സംസാരിച്ചു നോക്ക്. മാലതി ഒരു സ്വിച്ച് അമർത്തി. അടുത്തിരുന്ന ഡയലിൽ ഒരു ചുവന്ന ബൾബ് ജ്വലിച്ചു. ഒരു മൈക്കിലേക്ക് അവൾ സംസാരിച്ചു. Hello, hello, hello. അത്ഭുതപ്പെട്ട് കാർത്യായനി ആവേശത്തോടെ പറഞ്ഞു. അതാ റാഡർ ലൈറ്റ് കത്തുന്നു. സന്ദേശം അവർക്ക് കിട്ടുന്നുണ്ട്.
ദൈവം രക്ഷിച്ചു, തകരാറൊന്നുമില്ല. മാലതി വീണ്ടും മൈക്കിലേക്ക് സംസാരിച്ചു. Hello, this is Q T M, Q T M, Q T M. റിസീവറിലെ ചുവന്ന ബൾബ് ജ്വലിച്ചു. സ്പീക്കറിൽ നിന്ന് രവിയുടെ ശബ്ദം പ്രതിധ്വനിച്ചു. This is M T Q, M T Q. രവിയാണ്, രവി, രവി സംസാരിക്കുന്നു. മാലതി, മാലതിയാണോ? അതെ, മാലതി തന്നെ. അവളുടെ തൊണ്ട ഇടർന്നുണ്ടായിരുന്നു. സുഖം തന്നെയോ മാലതി? സുഖം തന്നെ. ഗദ്ഗതം കൂടുതൽ വാക്കുകളെ തടഞ്ഞു. നീ എന്താണ് കരയുന്നത്? കരയുകയല്ല, സന്തോഷം കൊണ്ട്. രഘുവിൻ്റെ അമ്മയും അടുത്തിരിപ്പുണ്ട്. ഭൂമിയിൽ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഞങ്ങൾ അവിടെ നിന്ന് എത്ര ദൂരത്തിലാണെന്നോ. ഇവിടെ ഇരുന്നു കൊണ്ട് ദൂരദർശിനിയിൽ കൂടി നോക്കുമ്പോൾ ഭൂമി കാണാൻ എത്ര രസമായിരിക്കുന്നെന്നോ. ചന്ദ്രനെ പോലെയുള്ളൊരു ഗോളം. ചൊവ്വാഗ്രഹത്തിലെത്തിയോ? This is M T Q, this is M T Q. Hello, hello, this is Q T M, Q T M. എന്താ ഇടയ്ക്ക് കേൾക്കാൻ ഒരു തടസ്സമുണ്ടായത്? എന്തോ വല്ലാത്തൊരു മുഴക്കം തോന്നി. എന്തായിരിക്കും? വല്ല കാന്തമേഘങ്ങളും ഇടയ്ക്ക് കൂടി കടന്നുപോയിരിക്കും. ഉം, സാരമില്ല. ഇപ്പോൾ ശരിക്ക് കേൾക്കാമല്ലോ. പിന്നെ കാർത്യായനിയമ്മ എന്തു പറയുന്നു? ഞാൻ അമ്മയുടെ കയ്യിലേക്ക് മൈക്ക് കൊടുക്കാം. മാലതി മൈക്കിൻ്റെ അടുത്തുനിന്ന് മാറി. കാർത്യായനിയമ്മ അതിലേക്ക് സംസാരിച്ചു. എന്താ രഘു? ഇത് രവിയാണ്. അമ്മയ്ക്ക് രഘുവുമായി സംസാരിക്കണോ? അയാളും സുഖമായിട്ടിരിക്കുന്നു. ഇപ്പോൾ ഒബ്സർവേഷൻ ചേംബറിലിരുന്ന് ചില ഗോളങ്ങളുമായി റഡാർ സമ്പർക്കം സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണ്. വിളിക്കാം. ചുവന്ന ബൾബ് അണഞ്ഞു. കാർത്യായനി തിരിഞ്ഞ് മാലതിയോട് പറഞ്ഞു. അവർ സുഖമായിരിക്കുന്നു, ദൈവാനുഗ്രഹം തന്നെ. റിസീവറിലെ ചുവന്ന ബൾബ് വീണ്ടും ജ്വലിച്ചു. രഘുവിൻ്റെ ശബ്ദം സ്പീക്കറിൽ മുഴങ്ങി. ഹലോ, അമ്മയാണോ? എന്തൊക്കെയുണ്ടമ്മേ വാർത്തകൾ? ഒന്നുമില്ല മകനെ. നിനക്ക് ജലദോഷമൊന്നുമില്ലല്ലോ? ജലദോഷമോ? അതൊക്കെ ഭൂമിയിലേ ഉള്ളൂ. ഇവിടെ ഇരുന്ന് നോക്കിയാൽ ആകാശത്ത് രാത്രിയിൽ കാണാൻ കഴിയുന്ന നക്ഷത്രങ്ങൾ പോലെ നാലുപാടും മിന്നിത്തിളങ്ങുന്ന ഗോളങ്ങളേയുള്ളൂ. എന്തൊരു കാഴ്ചയാണെന്നോ. അടുത്ത പ്രാവശ്യം നിങ്ങളെയെല്ലാം ഇങ്ങോട്ട് കൊണ്ടുവന്നേക്കാം. എന്താ? അങ്ങനെയാകട്ടെ മകനെ. ഇപ്പോൾ നിർത്തട്ടെ അമ്മേ. പെട്ടെന്ന് സ്പീക്കർ നിശബ്ദമായി. ചുവന്ന ജ്വലിച്ചുകൊണ്ടിരുന്ന ബൾബും അണഞ്ഞു.
കുജനിലേക്കുള്ള യാത്ര അങ്ങനെ അവിഘ്നം പുരോഗമിക്കുകയാണ്. ശൂന്യപ്രപഞ്ച മേഖലയിൽ കൂടി റോക്കറ്റ് കൃത്രിമഗോളവും വഹിച്ചുകൊണ്ട് പാഞ്ഞുകൊണ്ടിരുന്നു. ഭൂമിയിലെ വിവിധ ഗവേഷണശാലകളുമായി രവിയും രഘുവും സമ്പർക്കം പുലർത്തുന്നുണ്ട്. അപ്പോഴപ്പോൾ അവർക്ക് നേരിടുവാനിടയാകുന്ന അനുഭവങ്ങൾ ഉടനുടൻ അവർ ഭൂമിയിലേക്ക് അറിയിച്ചുകൊണ്ടിരുന്നു. ശാസ്ത്രീയമായി അവർ സ്വീകരിച്ചിരുന്ന കരുതലുകളൊന്നും തകരാറിലായില്ല. അവിശ്രമം അവർ നടത്തിക്കൊണ്ടിരുന്ന നിരീക്ഷണങ്ങൾ എന്തൊക്കെ നൂതനാനുഭവങ്ങളാണ് നൽകിയത്. അവർ സഞ്ചരിച്ചിരുന്ന ഗോളത്തിൻ്റെ നിരീക്ഷണ ജനാല വഴി ദൂരദർശിനിയിൽ കൂടി ചൊവ്വാഗ്രഹത്തെ നോക്കിക്കൊണ്ടിരുന്ന രവി രഘുവിനോട് പറഞ്ഞു, രഘു, നാം ചൊവ്വയുടെ ആകർഷണ പരിധിയിൽ പ്രവേശിച്ചിരിക്കുന്നു. ഇതാ ആ ഡയലിലെ സൂചി നോക്കൂ. അപ്പോൾ ഇനി അധിക സമയം വേണ്ട ചൊവ്വയിൽ ഇറങ്ങാൻ, അല്ലേ? അതെ, രവി സംതൃപ്തിയോടെ പറഞ്ഞു. ടെലസ്കോപ്പ് വഴി ചൊവ്വാഗ്രഹത്തെ നോക്കിക്കൊള്ളൂ. എത്ര മനോഹരമായിരിക്കുന്നു കുജഗ്രഹത്തിന്റെ ഉപരിതലം. നമ്മുടെ ഭൂമി പോലെ തന്നെ. ആ പച്ചനിറം എന്താണ് മൈതാനം പോലെ കാണുന്നത്? മരങ്ങളും ചെടികളും മറ്റും തന്നെ. ചൊവ്വായുടെ അന്തരീക്ഷത്തിൽ നാം പ്രവേശിച്ചു കഴിഞ്ഞു. ഇതാ ഈ എയറോമീറ്റർ അതാണ് കാണിക്കുന്നത്. നാം ഇത്ര പ്രതീക്ഷിച്ചതല്ല. ഏതാണ്ട് ഭൂമിയിലെ പോലെ സമ്മർദ്ദം ഇത് കുറിക്കുന്നല്ലോ. അതെ, നമ്മുടെ റോക്കറ്റ് അതിവേഗം ചൊവ്വയിലേക്ക് പതിക്കുകയാണ്. സാവകാശത്തിലാക്കിയില്ലെങ്കിൽ നാം അതിൽ ചെന്ന് ശക്തിയായി വീഴും, തകർന്ന് തരിപ്പണമാവുകയും ചെയ്യും. റോക്കറ്റിന്റെ യന്ത്രം നിയന്ത്രിക്കണം. എഞ്ചിൻ നിർത്തട്ടെ? അതെ, നിർത്തിയേക്കൂ. അതുമാത്രം പോരാ, റോക്കറ്റിന്റെ പാരപ്ലേറ്റുകൾ തുറക്കുകയും വേണം. പാരച്യൂട്ടിന്റെ ബട്ടണും അമർത്താം. അതെല്ലാം കൂടിയായാൽ സാവധാനത്തിൽ ഇത് ചെന്ന് ചൊവ്വയിൽ ഇറങ്ങിക്കൊള്ളും. എല്ലാം പറഞ്ഞതുപോലെ ചെയ്തു. സ്പീഡ് കുറഞ്ഞില്ലേ? കുറഞ്ഞു. ഇതാ ഡയലിൽ നോക്കൂ. സമ്മർദ്ദമാപിനിയുടെ സൂചി എന്തു പറയുന്നു? ഭയപ്പെടാനൊന്നുമില്ല. ഇവിടെ പ്രാണവായുവിൻ്റെ സ്ഥിതി എന്താണ്? പ്രാണവായുവിൻ്റെ തോതും ശരി തന്നെ. ഇനി ഇരുപത് നാഴികയോളം കാണും ചെന്നിറങ്ങാൻ. കുന്നും മലയും മരവും ചെടികളും കൊണ്ട് പൊതിഞ്ഞിരിക്കുന്നല്ലോ. നമുക്ക് ഒരു സമതല പ്രദേശത്ത് വേണം ചെന്നിറങ്ങാൻ. പ്രൊപ്പല്ലർ മോട്ടോർ പ്രവർത്തിപ്പിച്ചു തുടങ്ങാം. അങ്ങനെയായാൽ നമുക്ക് ഇഷ്ടമുള്ളിടത്ത് ചെന്ന് താഴാം. സ്പ്രിംഗ് വീലുകൾ പുറത്തേക്കാക്കട്ടെ? ശരി, ഞാൻ ബട്ടൺ അമർത്തി. സ്പ്രിംഗ് വീലുകൾ യഥാസ്ഥാനത്തായില്ലേ? ആയി. ഒബ്സർവേഷൻ വിൻഡോ വഴി കാണാം. അതാ ഒരു കൊച്ചു ജലാശയമാണ് കാണുന്നത്. അതിൽ പതിച്ചുകൂടാ. അതിൻ്റെ കരയിലെ മൈതാനത്തിൽ ചെന്നിറങ്ങാം. സോഫ്റ്റ് ലാൻഡിംഗ് ആയിരിക്കണം, സൂക്ഷിക്കൂ. അല്പസമയം കഴിഞ്ഞപ്പോൾ സാവകാശമായി റോക്കറ്റ് ചൊവ്വാഗ്രഹത്തിലെ മൈതാനത്തിൽ ചെന്നിറങ്ങി. എങ്ങനെയിരുന്നു ലാൻഡിംഗ്? നന്നായി. എങ്കിലും ഇടത്തെ സ്പ്രിംഗ് വീലാണ് കൂടുതൽ അമർന്നതെന്ന് തോന്നുന്നു. സാരമില്ല, ഭൂമിയിലേക്ക് സന്ദേശം കൊടുക്കണ്ടേ?
തീർച്ചയായും കൊടുത്തുകൊള്ളൂ. രഘു ഭൂമിയുമായി സമ്പർക്കം സ്ഥാപിക്കുന്നതിനായി ട്രാൻസ്മിറ്റർ പ്രവർത്തിപ്പിക്കാൻ ശ്രമം തുടങ്ങി. ഈ സമയം രവി ഒബ്സർവേഷൻ വിൻഡോ വഴി കുജനിലെ ചുറ്റുപാട് നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. ഏതാണ്ട് പത്ത് നിമിഷങ്ങൾ കഴിഞ്ഞു. രഘു ക്ഷീണിച്ച് രവിയോട് പറഞ്ഞു, രവി, ഭൂമിയുമായി സമ്പർക്കം സ്ഥാപിക്കാൻ സാധിക്കുന്നില്ല. സാധിക്കുന്നില്ല? അതെ. എല്ലാം തകർന്നോ? എന്തു ചെയ്യും? എനിക്ക് അറിഞ്ഞുകൂടാ. രഘു, ഇങ്ങോട്ട് വരൂ. ഈ ദൂരദർശിനിയിൽ കൂടി നോക്കൂ. അതെന്താണ് ഏതോ ചില രൂപങ്ങൾ ചലിക്കുന്നത് പോലെ തോന്നുന്നത്? എവിടെ? അതാ ആ മൈതാനത്തിന്റെ കോണിൽ, ആ ജലാശയത്തിന്റെ സമീപം. ശരിയാണ്. അതെന്ത്? ജീവനുള്ള വല്ലതുമാണോ? ആണെന്ന് തോന്നുന്നു. ഒന്ന്, രണ്ട്, മൂന്ന്, ഏ ഏതാണ്ട് ഇരുപത്തിനാലെണ്ണത്തോളമുണ്ടല്ലോ. വാസ്തവം, അവ ചലിക്കുന്നത് നല്ല ചിട്ടയനുസരിച്ചാണല്ലോ. അതെ, അവയുടെ ആകൃതി നോക്കൂ. ഏതാണ്ട് മനുഷ്യരൂപം തന്നെ അല്ലേ? പക്ഷേ തല എത്ര വലുതാണ്. തലയല്ലേ കാണാനുള്ളൂ, അവയവങ്ങൾ മെലിഞ്ഞിരിക്കുന്നു. അത്ഭുതം തന്നെ. അതെന്താണ് അവർ ചെയ്യുന്നത്? എന്തൊക്കെയോ കൊണ്ടുവയ്ക്കുകയാണെന്ന് തോന്നുന്നു. റഡാർ ടെലസ്കോപ്പ് പോലെ അർദ്ധഗോളാകൃതിയിലുള്ളത് അതെന്തായിരിക്കും? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അതാ നമ്മുടെ റേഡിയോ സിഗ്നൽ ലൈറ്റ് കത്തി. രവി അത്ഭുതപ്പെട്ടു വിളിച്ചു പറഞ്ഞു. രഘു സ്വിച്ച് ഇട്ടോ? ഇല്ല. പിന്നെ അതെങ്ങനെ കത്തി? എനിക്ക് അറിഞ്ഞുകൂടാ. അവർ അത്ഭുതസ്തബ്ധരായി ഇരിക്കുമ്പോൾ അവരുടെ റേഡിയോയുടെ സ്പീക്കറിൽ കൂടി ഇങ്ങനെ മുഴങ്ങി. ഭൂമിയിൽ നിന്ന് വരുന്ന നിങ്ങൾക്ക് സ്വാഗതം. ഞങ്ങൾ നിങ്ങളുടെ മിത്രങ്ങൾ തന്നെ. ഭയപ്പെടേണ്ട, നിങ്ങളുടെ റേഡിയോ ഞങ്ങളാണ് നിയന്ത്രിക്കുന്നത്. രവിയും രഘുവും എന്തു ചെയ്യണമെന്നറിയാതെ അവരുടെ കർണങ്ങളെ വിശ്വസിക്കാൻ വിസമ്മതിക്കുന്ന മട്ടിൽ അത്ഭുതപ്പെട്ടിരുന്നു. സ്പീക്കറിൽ കൂടി വീണ്ടും ശബ്ദം. കുജേനിയർ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. അത്ഭുതപ്പെടേണ്ട, ഞങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്നത് ട്രാൻസ്ലേറ്റോസ്കോപ്പ് വഴിയാണ്. നിങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങളുടെ മൈക്കിൽ പറയുക. അത് ഞങ്ങളുടെ ട്രാൻസ്ലേറ്റോസ്കോപ്പ് ഞങ്ങളുടെ ഭാഷയിലാക്കി ഞങ്ങളെ ധരിപ്പിക്കും. ഞങ്ങളുടെ ആശയം നിങ്ങളുടെ ഭാഷയിൽ നിങ്ങളെ അറിയിക്കുന്നത് പോലെ. ഇതെന്തു മറിമായമാണ് രഘു? രവി പതുക്കെ പറഞ്ഞു. റേഡിയോ വഴി ഇങ്ങനെ കേൾക്കുകയായി. ഇത് മറിമായമൊന്നുമല്ല. നിങ്ങൾ ഇങ്ങോട്ട് യാത്ര തിരിച്ചപ്പോൾ തന്നെ ഞങ്ങൾ അറിഞ്ഞു കഴിഞ്ഞു. ഞാൻ അവരോട് സംസാരിച്ചു നോക്കട്ടെ രഘു. ഓ, നോക്കൂ. രഘു മൈക്കിൽ കൂടി ഇങ്ങനെ പറഞ്ഞു. കുജേനിയൻ സഹോദരങ്ങളെ, ഞങ്ങളുടെ നന്ദി സ്വീകരിക്കുക. നിങ്ങളുടെ മിത്രങ്ങൾ തന്നെയാണ് ഞങ്ങളും. റേഡിയോ വഴി കുജേനിയർമാർ ഇങ്ങനെ അറിയിച്ചു.
അതു ഞങ്ങൾക്കറിയാം. എത്രയോ പ്രാവശ്യം നിങ്ങളുടെ ഭൂമി സന്ദർശിച്ചിട്ട് മടങ്ങുവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ മാത്രമേ നിങ്ങൾക്ക് ഇവിടെ എത്തുവാൻ സാധിച്ചിട്ടുള്ളൂ. ഇടയ്ക്ക് ഒന്ന് ചോദിക്കട്ടെ, നിങ്ങൾ എങ്ങനെയാണ് ഭൂമിയിൽ വന്നതെന്ന് അറിയിക്കുമോ? എന്തു വിഷമം! യന്ത്രസഹായത്താൽ റേഡിയോ ബീം വഴി വളരെ വേഗം അവിടെ എത്തും. ഒരു കാലത്ത് ഞങ്ങളും നിങ്ങളുടെ രൂപമുള്ളവരായിരുന്നു. പിന്നെ ഇങ്ങനെ രൂപപ്പെട്ടത്? പത്തു പതിനായിരം ഈനോൺസിന് മുമ്പ് ഒരു ഈനോൺ നിങ്ങളുടെ പതിനഞ്ച് സംവത്സരമാണ്. ഇന്ന് നിങ്ങൾക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ലാത്ത ഒരു ശാസ്ത്രീയ പുരോഗമന ദശയെ ഇവിടെ പ്രാപിക്കുകയുണ്ടായി. ഒരു യന്ത്രയുഗം തന്നെ നിലവിൽ വന്നു. അതിനാൽ കുജേനിയന്മാർക്ക് തലച്ചോറ് കൊണ്ടുള്ള അധ്വാനമേ ആവശ്യമുണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാം യന്ത്രങ്ങൾ നിർവഹിച്ചുകൊള്ളും. തല ഒഴിച്ച് മറ്റുള്ള അവയവങ്ങളൊക്കെ ക്ഷയിച്ചു, ശുഷ്കിച്ചു. തല മാത്രം വലുതായി. നിങ്ങളിപ്പോൾ ഞങ്ങളെ അങ്ങനെയാണല്ലോ കാണുന്നത്. എന്തു ജോലിയും സംവിധാനം ചെയ്യുന്നതും പ്രയോഗത്തിൽ കൊണ്ടുവരുന്നതും അതിൻ്റെ ഫലം തിട്ടപ്പെടുത്തുന്നതും എല്ലാം യന്ത്രങ്ങൾ തന്നെയായി. യന്ത്രത്തിൻ്റെ ഒരംശം എന്ന നിലയിൽ ഞങ്ങൾ തരംതാണു. മറ്റുള്ളവരുടെ മനോഗതി പോലും മനസ്സിലാക്കുവാൻ ഉപകരിക്കുന്ന യന്ത്രങ്ങൾ വരെ ഞങ്ങളുണ്ടാക്കി. അതിൻ്റെ ഫലമായി രഹസ്യമെന്നൊരു കാര്യം ഒരാളുടെ മനസ്സിൽ പോലും വയ്ക്കാൻ വയ്യെന്നായി. രഹസ്യമില്ലാതുള്ള ജീവിതം, അതിൻ്റെ കഷ്ടപ്പാടുകൾ ഞങ്ങൾ നല്ലതുപോലെ അനുഭവിച്ചു. ഇന്ന് നിയമം മൂലം യന്ത്രങ്ങളൊന്നും ഉപയോഗപ്പെടുത്തിക്കൂടാ എന്ന് അനുശാസിച്ചിരിക്കുന്നു. മറ്റുള്ളവരുടെ മനസ്സിലെ കാര്യങ്ങൾ അറിയാനുപയോഗിക്കുന്ന സീക്രട്ടോസ്കോപ്പ് നിരോധിച്ചിരിക്കുന്നു. ശാരീരികാധ്വാനത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. ക്ഷയിച്ചു ക്ഷയിച്ച് ശുഷ്കങ്ങളായി പരിണമിച്ചിരിക്കുന്ന അവയവങ്ങൾ വീണ്ടെടുക്കുവാൻ ഇത് മാത്രമേ ഒരു വഴിയുള്ളൂ എന്ന് ഞങ്ങൾ മനസ്സിലാക്കി. ഒരു യന്ത്രയുഗത്തിലേക്ക് ലഗാനില്ലാതെ കുതിച്ചു പാഞ്ഞുകൊണ്ടിരിക്കുന്ന നിങ്ങളെ കാണുമ്പോൾ ഞങ്ങൾ സഹതപിക്കുകയാണ്. റേഡിയോയുടെ സ്പീക്കറിൽ കൂടി വന്നുകൊണ്ടിരുന്ന ഈ വാക്കുകൾ രവിയെയും രഘുവിനെയും വല്ലാതെ വശപ്പെടുത്തി. അവർ പരസ്പരം നോക്കി. സ്പീക്കറിൽ കൂടി പിന്നെയും ശബ്ദം വന്നു തുടങ്ങി. ഇനി മറ്റൊന്നുകൂടി അറിയിക്കട്ടെ. ശാസ്ത്രമാകുന്ന മാജിക്കുകാരൻ നൽകിയിട്ടുള്ള ചില പാവകളെ കണ്ട് ഭ്രമിച്ച് അതുമായി കളിക്കുവാൻ വെമ്പുകയാണ് നിങ്ങൾ. അത്തരം പാവകളേക്കാൾ പ്രധാനമായ പലതും ജീവിതത്തിലുണ്ടെന്ന് ഞങ്ങൾ അനുഭവത്തിൽ നിന്ന് കണ്ടറിഞ്ഞവരാണ്. നിങ്ങൾ ഭൂമിയിൽ മടങ്ങിയെത്തുമ്പോൾ ഞങ്ങളുടെ കഥ അവിടെ പ്രചരിപ്പിക്കുക. റിസീവറിലെ ചുവന്ന ബൾബ് അണഞ്ഞു. ചൊവ്വാഗ്രഹത്തിലെ പരിതസ്ഥിതികളെപ്പറ്റി നാലഞ്ചു നാൾ നിരീക്ഷണം ചെയ്ത ശേഷം രവിയും രഘുവും ഭൂമിയിലേക്കുള്ള മടക്കയാത്ര ആരംഭിച്ചു. കോന്നിയൂർ നരേന്ദ്രനാഥ് എഴുതിയ ചക്രവാളത്തിനപ്പുറം എന്ന കഥ ഇവിടെ അവസാനിക്കുകയാണ്.